അത് കളമശ്ശേരിയിലേക്കാണ്. കളമശ്ശേരി നഗരസഭയിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഇന്നലെ കടിയേറ്റ എട്ട് പേർ കൊച്ചിയിലെ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. പ്രദേശത്ത് തെരുവുനായയുടെ ശല്യം കൂടിയിട്ടും നടപടിയെടുക്കാത്ത നഗരസഭയ്ക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
എല്ലാവരും രാവിലെ നടക്കാൻ ഇറങ്ങുന്നവരുണ്ട്. രാവിലെ ആറു മണിക്ക് നടക്കാൻ ഇറങ്ങുന്ന സമയത്ത് പലരും ഒരാളുടെ കയ്യിൽ തന്നെ രണ്ട് വടിയൊക്കെ ആയിട്ടാണ് പലരും നടക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഒരു മുൻകരുതലോ അതിനുവേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങളോ വന്ധീകരണ പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും ആളുകളെ തെരുവുനായകൾ കടിച്ചിട്ട് നഗരസഭയുടെ ഭാഗത്തുനിന്ന് എന്ത് നടപടി എടുത്തെന്ന് ചോദിച്ചാൽ ഒന്നും തന്നെ നഗരസഭയ്ക്ക് പറയാനില്ല ഈ സാഹചര്യത്തിൽ.
നവമി ദിനേശ് വിവരങ്ങൾ പങ്കുവെക്കും. നവമി, ആ ദൃശ്യങ്ങളൊക്കെ ഏറെ ഭീകരമാണ്. കാരണം തെരുവുനായകൾ വിലസുന്നു, പ്രായമുള്ള ആളുകളെ വരെ കടിക്കുന്നു. വല്ലാത്തൊരവസ്ഥയാണ് ആ പ്രദേശത്ത്. ഈ എട്ട് പേരാണ് ഇന്നലെ ഇന്നലെ കടിയേറ്റത് അല്ലേ? അവർ ഈ ചികിത്സയിലാണെന്ന് മനസ്സിലാകുന്നു. എന്തുകൊണ്ടാണ് നഗരസഭ ഇതിനെതിരെ നടപടിയിലേക്ക് പോകാത്തത്? വലിയ പ്രതിഷേധമുണ്ടല്ലോ നാട്ടുകാർക്ക് ഇതിനകം തന്നെ.
രഞ്ജിത്ത്, ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ തെരുവ് നായകളുടെ കടിയേറ്റ് എട്ട് പേരാണ് ചികിത്സയിൽ ഉള്ളത്. അത് എറണാകുളം ജില്ലയിലെ വിവിധ ആശുപത്രികൾ ചികിത്സയിലാണ്. അതിലൊരു വയോധികയുടെ മുഖത്ത് നായ കടിച്ച ദൃശ്യങ്ങളുണ്ട്. അത് നമുക്ക് കാണിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അത്രമാത്രം ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് അതിലുള്ളത്. ഒപ്പം ആ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വയോധികരായിട്ടുള്ള ഒരാൾ നടന്നു പോകുമ്പോൾ പുറകെ വന്ന് പട്ടി കടിക്കുന്നൊരു സാഹചര്യമാണ്. അങ്ങനെ ആളുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ കളമശ്ശേരി നഗരസഭയുടെ ഭാഗത്തുണ്ടാകുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട മൂന്ന് വാർഡുകളിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അതിൽ ചങ്ങമ്പുഴ നഗർ, ഉണിച്ചിറ, അറഫ നഗർ എന്നിവിടങ്ങളാണ് ഏറ്റവും കൂടുതൽ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ ആളുകൾ ഇതിനോടകം തന്നെ, അതായത് കഴിഞ്ഞ ഒരാഴ്ചയായി തെരുവുനായ്ക്കളുടെ ശല്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഒരാളെയൊക്കെ തെരുവുനായ കടിച്ച സാഹചര്യത്തിൽ തന്നെ നഗരസഭയ്ക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. തെരുവുനായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്, ഇതിലൊരു നടപടികൾ എടുക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ആളുകളെ കടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നേരത്തെ തന്നെ നൽകിയതാണ്. പക്ഷേ നഗരസഭ യാതൊരുവിധ നടപടിയും എടുത്തില്ല. വന്ധീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോഴും പാതി വഴിയിലാണ്. നഗരസഭ പറയുന്നത് ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നൊരു ചോദ്യമാണ്. പക്ഷേ ഈ ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത വലിയ ഒരു ഭീകരത, ഭീകരമായിട്ടുള്ള അന്തരീക്ഷം തന്നെയാണ് ഇപ്പോൾ കളമശ്ശേരി ഭാഗത്തുള്ളത്. ഇവർ പറയുന്നത് ഈ നഗരസഭയുടെ ഭാഗത്തു നിന്നും നൽകുന്ന വിശദീകരണം, പലപ്പോഴും ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ആഹാരം, ഈ അവശിഷ്ടങ്ങൾ, വേസ്റ്റുകൾ റോഡുകളിലേക്ക് വലിച്ചെറിയരുതെന്ന് ഇതിനോടകം തന്നെ പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ആളുകൾ ആളുകൾ ഇത് ചെവിക്കൊള്ളുന്നില്ല. ഇങ്ങനെ ഈ മാലിന്യങ്ങൾ പൊതു ഇടങ്ങളിലേക്ക് വലിച്ചെറിയുമ്പോൾ അവിടെ ഈ ആഹാരം കഴിക്കുന്നതിന് വേണ്ടി തെരുവ് നായ്ക്കൾ വരുന്നു. അവ അവിടെ പെറ്റു പെരുകുന്ന സാഹചര്യമാണ്. ഇത് ആളുകൾ ഇത് മനസ്സിലാകാതെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യമെന്ന്. പക്ഷെ അപ്പോഴും നാട്ടുകാർ ചോദിക്കുന്നത് വന്ധീകരണം അടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനോടകം തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് അനുവദിച്ചതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ആ ഒരു നടപടികളിലേക്ക് നഗരസഭ കടക്കാത്തതെന്ന് ചോദ്യമാണ് നാട്ടുകാരും ഉന്നയിക്കുന്നത്. എന്തായാലും പരസ്പരം പഴിചാരുകയാണ് നഗരസഭയും നാട്ടുകാരും. പക്ഷേ ഈ പരിക്കേൽക്കുന്നവർ അവരുടെ ചികിത്സയ്ക്കായി ഇപ്പോഴും ആശുപത്രികൾ കയറി ഇറങ്ങുന്ന സാഹചര്യമാണ്. അതിനിടയ്ക്ക് ഈ ഏഴുപേരെ കടിച്ചത് ഒരു നായിയാണ്. പിന്നീട് വൈകുന്നേരം ഒരു അഞ്ചാം ക്ലാസ്സുകാരിയായിട്ടുള്ള ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ മകളെ കടിച്ചത് മറ്റൊരു നായയാണ്. ഈ നായ ഈ കുട്ടിയെ കടിച്ച ശേഷം കുസാറ്റ് ഭാഗത്തേക്ക് പോയി എന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പക്ഷേ ആ കുസാറ്റ് ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്കറിയാം കോളേജാണ്, ആളുകളൊക്കെ എപ്പോഴും യാത്ര ചെയ്യുന്ന ഇടമാണ്, നടക്കാനൊക്കെ ആളുകൾ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ അപ്രതീക്ഷിതമായി തെരുവുനായയുടെ ആക്രമണം ഉണ്ടായാൽ എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. എന്തായാലും നഗരസഭ ഇപ്പോഴും നടപടികളൊന്നും തന്നെ ഇതിലെടുത്തിട്ടില്ല. കടിയേറ്റവർ ഇപ്പോഴും എറണാകുളത്തെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുകയാണ്. രഞ്ജിത്ത്,
ഈ ഇതിനുശേഷം ഈ കടിയേറ്റു, എട്ട് പേർക്കോളം കടിയേക്കുന്നു, അന്യസംസ്ഥാന തൊഴിലാളികളും പ്രായമായവരും ഒക്കെ കടിയേറ്റവരുണ്ട്, കുട്ടികൾക്കും ഭീഷണിയുണ്ട്. അതിനുശേഷം നഗരസഭ ഒരു കണക്കെടുപ്പ് എത്ര നായി ഈ പറഞ്ഞ പോലെ എത്ര ശല്യ ഈ പേ അല്ലെങ്കിൽ അക്രമകാരി നായ്ക്കളുണ്ട് എന്ന കാര്യത്തിലൊക്കെ ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടോ? എന്തെങ്കിലും നടപടികളിലേക്ക് നീങ്ങാനുള്ള സാഹചര്യമുണ്ടോ? നാട്ടുകാരുടെ പ്രതിഷേധം ഇങ്ങനെ തുടർന്നാൽ നടപടികളിലേക്ക് കടക്കാതെ നഗരസഭയ്ക്ക് മറ്റു മാർഗമില്ലല്ലോ നവമി.
ഇതുവരേക്കും നഗരസഭയുടെ പക്കൽ അതിനുള്ളൊരു കണക്കുകളില്ല, അല്ലെങ്കിൽ എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നത് പോലും ആലോചിച്ചിട്ട് പോലുമില്ല നഗരസഭ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നഗരസഭ അധികൃതരുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അവർ പറയുന്നത് ഞങ്ങൾക്കിനി ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങളിനി എന്ത് ചെയ്യാനാണ്, ആളുകൾക്ക് ഇങ്ങനെ മുന്നറിയിപ്പ് നൽകിയതാണ്, അല്ലെങ്കിൽ ഈ വേസ്റ്റുകളൊന്നും ഇടരുതെന്നൊക്കെ മുന്നറിയിപ്പ് നൽകി, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നും വരുന്നത്. പക്ഷേ ഈ ഉള്ള തെരുവ് നായ്ക്കളെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഈ ആക്രമാസക്തരായിട്ടുള്ള തെരുവ് നായ്ക്കൾക്ക് തെരുവ് നായ്ക്കളെ എന്താണ് ചെയ്യാൻ പോകുന്നത്, അവരെ പിടികൂടാൻ ഉള്ളൊരു വഴിയുണ്ടോ, അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിശോധന നടത്തുന്നുണ്ടോ എന്ന ചോദ്യങ്ങൾക്കൊന്നും നഗരസഭയുടെ ഭാഗത്തു നിന്നും മറുപടി എന്തായാലും ഉണ്ടാ ഇതുവരേക്കും ലഭ്യമായിട്ടില്ല. ഇനിയെങ്കിലും അവർ ഒരു നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ആളുകളൊക്കെ വലിയ ജാഗ്രതയിലാണ്, വലിയ ആശങ്കയിലുമാണ്. പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ആളുകളൊക്കെ കമ്പും വടിയുമായിട്ടൊക്കെയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. രാവിലെ നടക്കാൻ ഇറങ്ങുന്നവരൊക്കെ വലിയൊരു ആശങ്കയിൽ കൂടിയാണ്. അങ്ങനെ കളമശ്ശേരി നഗരസഭയിൽ മൂന്ന് വാർഡുകളിലായാണ് ഏറ്റവും കൂടുതൽ തെരുവ് നായ്ക്കൾ, അക്രമ സ്വഭാവത്തിലുള്ള തെരുവ് നായ്ക്കളെ കാണപ്പെടുന്നത്. അതിൽ മറ്റൊരു കാര്യം, മറ്റേ ഒരു സ്ഥിരീകരിക്കാത്ത കാര്യം കൂടി വരുന്നുണ്ട്. ഈ ഏഴ് പേരെ ആക്രമിച്ച തെരുവ് നായ അത് മരിച്ചു എന്ന് കൂടി പറയുന്നുണ്ട്. അത് ആളുകൾ തല്ലിക്കൊന്നതാണോ അതോ എങ്ങനെയാണോ മരിച്ചതെന്നൊന്നും നമുക്കത് സ്ഥിരീകരിക്കാൻ അറി ആ ഒരു വിവരം സ്ഥിരീകരിക്കാനായിട്ടില്ല. എങ്കിൽ പോലും ഈ കളമശ്ശേരിയിലെ ചില നഗരസഭയിലെ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ അങ്ങനെയാണ് പറയാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിലിപ്പോഴും വ്യക്തത വരേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ തെരുവ് നായ്ക്ക ഈ ഈ പേപ്പട്ടി ആണോ അതോ അതിന് എന്തെങ്കിലും പേപ്പട്ടി പേവിഷബാധയുള്ള പട്ടിയാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും മുന്നിലേക്ക് വരേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ നഗരസഭയുടെ ഭാഗത്ത് നിന്നും ഈ തെരുവ് നായ്ക്കളെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരുവിധ നടപടിയും കൈക്കൊണ്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
നവമി ദിനേശാണ് വിവരങ്ങൾ പങ്കുവച്ചത്.